നമസ്കാരം. ഇന്ത്യയെയും പ്രധാനമന്ത്രി മോദിയെയും ഒക്കെ ഒളിഞ്ഞും മറഞ്ഞും ഇരുന്ന് എന്നും ആക്രമിക്കുന്ന പാകിസ്ഥാന്റെ സൈനിക മേധാവിയുടെ ചില ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു നേരത്ത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായ ASIM MUNIR ഒരു വമ്പൻ യാത്ര പദ്ധതിയിടുകയാണ്. കോടികൾ പൊടിപൊടിച്ച് ആഡംബര വിമാനത്തിൽ ഒരു ലാവിഷ് യാത്ര. എന്നാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ അവസ്ഥ അറിയുന്നവർക്ക് ഒരു സംശയം തോന്നും. ഈ ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുന്ന പട്ടിണി പാവങ്ങൾ കെട്ടിക്കിടക്കുന്ന പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് മാത്രം എങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇതുപോലൊരു യാത്ര സാധ്യമാകുമെന്ന്. സംശയത്തിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അതിന്റെ ഉത്തരം ലേശം കഠിനമാണ്. അപ്പൊ ആ ഉത്തരത്തിലേക്ക് നമുക്കിനി കടക്കാം. ASIM MUNIR ഇന്റെ അമേരിക്കൻ യാത്രയിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. കാരണം ഇവിടം മുതലാണ് വിവാദങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കാണാൻ വാഷിംഗ്ടണിലേക്ക് പോയ മുനീർ ഒരു ആഡംബര മാളിൽ ഷോപ്പിംഗ് നടത്തുന്നത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീലങ്കയിലേക്കും ഇന്തോനേഷ്യയിലേക്കും പോയിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും മുനീറിന്റെ വരാനിരിക്കുന്ന യാത്രകളെക്കുറിച്ചും അവ എന്തുകൊണ്ടാണ് സംശയങ്ങൾക്ക് ഇടയാക്കുന്നത് എന്നും നമുക്കൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കാം. ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് മുനീർ ശ്രീലങ്ക സന്ദർശിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇതൊരു നയതന്ത്ര നീക്കമല്ല, മറിച്ച് രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ടുള്ള ഒരു ആഡംബര അവധിക്കാലമാണ്. പ്രത്യേക വിമാനത്തിൽ മുനീർ ശ്രീലങ്കയിലേക്ക് പറക്കും. തുടർന്ന് അദ്ദേഹത്തിന് ആചാരപരമായ ബൈക്ക് എസ്കോർട്ട് നൽകുകയും ആഡംബര ടൂറുകൾക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നിരവധി ഹെലികോപ്റ്റർ യാത്രകളും അദ്ദേഹത്തിന്റെ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. ശ്രീലങ്കയിലെ സിഗിരിയ റോക്ക് ഫോർട്രസും ആദംസ് പീക്കും മുനീർ സന്ദർശിക്കുന്നുമുണ്ട്. മുനീർ പിന്നവാല ആന സംരക്ഷണ കേന്ദ്രമൊക്കെ സന്ദർശിക്കുന്നുണ്ട്. കൂടാതെ സേക്രഡ് റൂത്ത് റെലിക് ക്ഷേത്രവും കാൻഡിയിലെ റോയൽ ബൊട്ടാണിക് ഗാർഡനും സന്ദർശിക്കുന്നുണ്ട്. കൊളംബോയിലെ ഏറ്റവും ആഡംബര ഹോട്ടലുകളിൽ ഒന്നിലാണ് മുനീറിന് താമസമൊരുക്കുന്നത്. ഇതിലെ ഏറ്റവും രസകരമായ വിഷയം എന്താണെന്നാൽ മുതിർന്ന മന്ത്രിമാർക്ക് പോലും പാകിസ്ഥാൻ നിലവിൽ കർശനമായ ചെലവ് ചുരുക്കൽ പരിപാടി ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നതാണ്. ഇതിൽ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വിദേശയാത്ര നടത്താനോ ആഡംബര ഹോട്ടലുകളിൽ താമസിക്കാനോ പോലും അനുവാദമില്ല. അത്യാവശ്യമല്ലാത്ത എല്ലാ ചെലവുകളും നിർത്തിവച്ചിരിക്കുകയാണ്. ശ്രീലങ്കൻ പ്രതിരോധ ഉപമന്ത്രി, പ്രതിരോധ സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരുമായി മുനീർ കൂടിക്കാഴ്ച നടത്തും. എന്നിരുന്നാലും ഈ ധൂർത്തെല്ലാം ഇതിനകം തന്നെ അദ്ദേഹത്തിന്റെ യാത്രയെ മറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ശ്രീലങ്കയിലേക്ക് ഒരു യാത്ര നടത്താൻ മുനീർ ആദ്യം പദ്ധതിയിട്ടിരുന്നു. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ അടിയന്തര പ്രതിബദ്ധതകൾ കാരണം ആ യാത്ര മാറ്റിവെക്കുകയായിരുന്നു. മുനീറിന്റെ യാത്രാ പദ്ധതിയിൽ ശ്രീലങ്ക മാത്രമല്ലേ ഉള്ളത്. ഈ മാസം അവസാനം പാകിസ്ഥാൻ സൈനിക മേധാവി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇന്തോനേഷ്യയിലേക്കും പോകുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനും ജക്കാർത്തയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുനരുജ്ജീവിപ്പിക്കുകയാണ് മുനീറിന്റെ ലക്ഷ്യമെന്നാണ് ചില വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. എങ്കിലും അത് സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. മുനീർ ഇന്തോനേഷ്യയിലെ ഉന്നത നിയമനിർമ്മാതാക്കളെ കാണാനായി സാധ്യതയുമുണ്ട്. ജക്കാർത്ത ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്.
മെയ് മാസത്തിൽ Organisations of Islamic Cooperation Parliamentary യൂണിയന്റെ യോഗത്തിൽ കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ശക്തമായ പരാമർശം നടത്താനുള്ള ഇസ്ലാമാബാദിന്റെ ശ്രമങ്ങളെ ഇന്തോനേഷ്യ, ഈജിപ്ത്, ബഹ്റൈൻ എന്നിവർ തടഞ്ഞു. ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ചതോടെ മുനീറിന്റെ യാത്ര അട്ടിമറിയെക്കുറിച്ചുള്ള ഒരു അഭ്യൂഹമായി മാറുകയാണ്. പാകിസ്ഥാനിൽ അത് കൂടുതൽ ശക്തവുമാണ്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഫീൽഡ് മാർഷലായി നിയമിക്കപ്പെട്ട മറ്റൊരാൾ ജനറൽ അയൂബ് ഖാൻ ആയിരുന്നു. സൈനിക അട്ടിമറിയെ തുടർന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമാണ് ഖാൻ സ്വയം ആ സ്ഥാനത്തേക്ക് നിയമിതനായത്. അതേസമയം നമ്മളിനി പാകിസ്ഥാന്റെ സ്ഥിതിയെ ഒന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും കടബാധ്യതയും കുതിച്ചുയരുന്നതൊക്കെ കാരണം രാജ്യത്ത് വൈദ്യുതി മുടക്കവും മൂലം പാകിസ്ഥാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. പാകിസ്ഥാന്റെ ബാഹ്യകടമെന്ന് പറയുന്നത് നൂറ്റി മുപ്പത് ബില്യൺ ഡോളറാണ്. ഇതതിന്റെ ജി ഡി പിയുടെ പകുതിയോളം വരും. മെയ് മാസത്തിൽ ഇസ്ലാമാബാദിന് അന്താരാഷ്ട്ര നാണയനിധി അഥവാ I M എഫിൽ നിന്ന് ഒരു ബില്യൺ ഡോളർ ജാമ്യം ലഭിച്ചിരുന്നു. ഇത് സംഘടനയിൽ നിന്നുള്ള നാലാമത്തെ വലിയ വായ്പക്കാരനായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക സർവേ പ്രകാരം അതിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് പകുതിയും വായ്പകളുടെ പലിശ അടയ്ക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. അതേസമയം ഷെഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിന്ന് പാകിസ്ഥാൻ നിയമസഭാംഗങ്ങൾക്ക് ജൂണിൽ ഏകദേശം അഞ്ഞൂറ് ശതമാനം ശമ്പള വർധനവ് ലഭിച്ചിട്ടുണ്ട്. ദേശീയ അസംബ്ലി സ്പീക്കറുടെയും സെനറ്റ് ചെയർമാന്റെയും പ്രതിമാസ ശമ്പളം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം ഡോളറാണ്, അതായത് പത്ത് ലക്ഷം രൂപ. കൂടാതെ പാകിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം തന്നെ ലോകബാങ്ക് നേരത്തെ പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചാ പ്രവചനം രണ്ടേ ദശാംശം ഏഴ് ശതമാനമായി കുറച്ചിരുന്നു. ഈ പരിഷ്കരണത്തിനായി ആഗോള ബോഡി പാകിസ്ഥാനിലെ കർശനമായ സാമ്പത്തിക നയങ്ങളെ ഉദ്ധരിച്ചിട്ടുമുണ്ട്. എക്സ്പ്രസ് ട്രിബ്യൂണിന്റെ വാർത്ത പ്രകാരം രാജ്യത്തെ ഷഹബാസ് ഷെരീഫ് സർക്കാരും വാർഷിക ബജറ്റ് കമ്മി ലക്ഷ്യം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടേക്കാമെന്നും പാകിസ്ഥാന്റെ കടബാധ്യത ജി ഡി പിക്ക് ആനുപാതികമായി വർദ്ധിപ്പിക്കുമെന്നും ലോകബാങ്ക് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം പാകിസ്ഥാനിലെ മുഴുവൻ കാർഷിക ഉൽപാദനത്തെയും ബാധിക്കുമെന്നും നെല്ല്, ചോളം തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനത്തെ ഇത് സാരമായി ബാധിച്ചേക്കാമെന്നും ലോകബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ഇതുമൂലം പാകിസ്ഥാനിലെ ഏകദേശം പത്ത് ദശലക്ഷം ആളുകൾക്ക്, അത് പ്രധാനമായിട്ടും ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാമ്പത്തിക വർഷത്തിൽ ഉയർന്ന തോതിലുള്ള ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടാമെന്ന് ലോകബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ലോകബാങ്കിന്റെ ഈ പുതിയ റിപ്പോർട്ട് വീണ്ടും ഔദ്യോഗിക യോഗങ്ങളിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്ത വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതുമാണ്. ഭക്ഷ്യ അരക്ഷിതാവസ്ഥ, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, യഥാർത്ഥ വേതനം കുറയൽ എന്നിവയാണ് ഈ വിഷയങ്ങൾ. വാസ്തവത്തിൽ കൃഷി, ഉൽപാദനം കുറഞ്ഞ മൂല്യവർദ്ധിത സേവനങ്ങൾ തുടങ്ങിയ ദരിദ്രർക്കായുള്ള പ്രധാന മേഖലകൾ നെഗറ്റീവ് വളർച്ച അനുഭവിക്കുന്നുണ്ടെന്നും അതിനാൽ യഥാർത്ഥ വേതന നിരക്കും നിശ്ചലമായി തുടരുകയാണെന്നും അതിൽ പറയുന്നു. ലോകബാങ്ക് റിപ്പോർട്ട് പാകിസ്ഥാന് മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യാ വളർച്ച ഏകദേശം രണ്ട് ശതമാനമാകുന്നതിനാൽ ഈ സാമ്പത്തിക വർഷം ഏകദേശം ഒന്ന് ദശാംശം ഒമ്പത് ദശലക്ഷം, അതായത് പത്തൊമ്പത് ലക്ഷം ആളുകൾ കൂടി ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.
മാത്രവുമല്ല, പാകിസ്ഥാനിലെ ജനസംഖ്യ തൊഴിൽ അനുപാതം നാൽപ്പത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനമാണ്. ഇത് പ്രത്യേകിച്ചും യുവാക്കൾക്കും സ്ത്രീകൾക്കുമിടയിൽ തൊഴിൽ വിപണി പങ്കാളിത്തം വളരെ കുറവാണെന്ന് സൂചിപ്പിക്കുന്നു. അതായത് മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ച നിരക്കും പണപ്പെരുപ്പവും കാരണം ഒരു കോടിയോളം പാകിസ്ഥാനികൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ പോയേക്കുമെന്നാണ് റിപ്പോർട്ട്. ലോകബാങ്ക് പുറത്തിറക്കിയ ദ്വിവാർഷിക പാകിസ്ഥാൻ ഡെവലപ്മെന്റ് ഔട്ട്ലുക്ക് റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് പണപ്പെരുപ്പത്തിൽ ഇരുപത്തി ആറ് ശതമാനം വർധനവാണ് ഉണ്ടായത്. നവീനമായ സാമ്പത്തിക പുരോഗമന പദ്ധതികൾ ഉണ്ടായിരുന്നിട്ടും രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ശ്രമങ്ങൾ അപര്യാപ്തമായി തുടരുന്നുവെന്ന് റിപ്പോർട്ടിന് നേതൃത്വം നൽകിയ സയ്യിദ് മുർത്താസ മുസാഫരി പറഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് ദശലക്ഷം പേർ ഇതിനോടകം രാജ്യത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. പാകിസ്ഥാന്റെ ബജറ്റിന് ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചേക്കില്ലെന്നും അടുത്ത മൂന്ന് വർഷത്തേക്കെങ്കിലും രാജ്യത്ത് കമ്മി ബജറ്റാകും നിലനിൽക്കുകയെന്നും ലോകബാങ്ക് സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് മിച്ച ബജറ്റിന്റെ ആവശ്യകത അന്താരാഷ്ട്ര നാണയനിധി നിർബന്ധമാക്കിയ ഘട്ടത്തിലാണിത്. ദാരിദ്ര്യ നിരക്ക് നാൽപ്പത് ശതമാനമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക വളർച്ച ഒന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ തന്നെ തുടരുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ദരിദ്രരായ ആളുകൾക്ക് കാർഷിക മേഖലയിൽ നിന്നും അപ്രതീക്ഷിത നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഉയർന്ന പണപ്പെരുപ്പവും നിർമ്മാണ വ്യാപാര മേഖലകളിലെ കുറഞ്ഞ വേതനവും വളർച്ചയെ തടസ്സപ്പെടുത്തിയേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യാത്രാ ചെലവുകൾ ഉൾപ്പെടെ ജീവിത ചെലവ് രാജ്യത്ത് വർദ്ധിക്കുന്നതായും ദരിദ്ര കുടുംബത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സകൾ പലപ്പോഴും ലഭിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയുടെ കാര്യവും ആശങ്കാജനകമാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കുറഞ്ഞ കരുതൽ ശേഖരവും ഉയർന്ന പണപ്പെരുപ്പവും കാരണം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ സമ്മർദ്ദത്തിലാണെന്നും ദാരിദ്ര്യം കുറയ്ക്കുവാനുള്ള ശ്രമങ്ങളിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിച്ചേക്കില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇറക്കുമതി നിയന്ത്രണങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര കമ്പോളത്തിൽ ആവശ്യക്കാർ കുറഞ്ഞതും ആഗോള ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞതും ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പാകിസ്ഥാന്റെ കറന്റ് അക്കൗണ്ട് ഡെഫിസിറ്റ് പൂജ്യം ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറിലേക്ക് ചുരുങ്ങി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇത് മൂന്ന് ദശാംശം ആറ് ബില്യൺ യു എസ് ഡോളർ ആയിരുന്നു. അപ്പോൾ രാജ്യം ഇത്രത്തോളം കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോഴാണ് രാജ്യത്തിന്റെ സൈനിക മേധാവിയുടെ ഈ ഖജനാവിലെ പണമെടുത്തുകൊണ്ടുള്ള കറക്കം. കൊള്ളാം, നല്ല മാതൃകാ രാജ്യം തന്നെ. എന്തായാലും ASIM MUNIR ഇന്റെ ഈ ആഡംബര യാത്രയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.